ഇസ്രയേലുമായി ഒരു യുദ്ധം നടന്ന് ഇറാക്ക് തകർന്നു പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ നഷ്ടം ഉണ്ടാവുന്നത് ഇന്ത്യക്കാണ്. കാരണം ഇന്ത്യനെ ഇവർ പല പ്രോജക്റ്റുകളും ഇൻഫ്രാസ്ട്രക്ചർ അടക്കം തുറമുഖത്തിൻ്റെ വർക്കടക്കം ഇന്ത്യനെയാണ് വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ഒരുപാട് വർക്കുകൾ അവിടെ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യക്ക് പലപ്പോഴും പെട്രോള് ഇന്ത്യക്ക് വില കുറച്ച് ഇറാൻ കൊടുത്തിട്ടുണ്ട്, പല സമയങ്ങളിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല സഹായങ്ങളും നമുക്ക് ഇറാനിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതില്ലാതെയാവും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് വലിയ നഷ്ടമാണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ മുസ്ലിം വിരോധം വെച്ചുകൊണ്ട് സംഘികളായിട്ടുള്ള ചാനലുകൾ കിടന്ന് ചിരിക്കാണ്. ഇറാക്ക് തകർന്ന് തരിപ്പടാവും, ഇറാഖിൻ്റെ ഖുമൈനി മുങ്ങി, അല്ലെങ്കിൽ ഇസ്രായേൽ ഇപ്പം തൂത്തുവാരും, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അമേരിക്ക പലപ്പോഴും ഇന്ത്യനെ ഉപരോധത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യമാണ്. അമേരിക്ക ഇന്ത്യക്കെതിരെ നീങ്ങാൻ വേണ്ടി പാകിസ്ഥാനെ സഹായിച്ചിട്ടുള്ള ആ അമേരിക്കേനാണ് ഇപ്പോൾ ഇവരൊക്കെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം മഹാമണ്ടത്തരല്ലേ ഇവരൊക്കെ ഈ പറയുന്നത്. ഈ മുസ്ലിം വിരോധമാണ് ഇത് ഇവരെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ബുദ്ധിയില്ലായ്മയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുദ്ധങ്ങൾ ലോകത്ത് പല സ്ഥലത്തും നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ യുദ്ധം എന്തിനു വേണ്ടിയാണ് മുസ്ലിങ്ങൾ, അതായത് പലസ്തീനികൾ അവിടെ യുദ്ധം ചെയ്യുന്നത് എന്തിനാ? അവർക്കൊരു ഉദ്ദേശമുണ്ട്, അവർക്ക് രാജ്യം വേണം, അവരെ അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ വെറുതെ ഇസ്രയേലിലേക്ക് മിസൈൽ അയച്ചിട്ട് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതല്ല. അതാദ്യം തന്നെ മനസ്സിലാക്കണം.